ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയ്ക്കൊക്കെ വ്യൂ കൂടാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ടിപ്പ് പറഞ്ഞുതരാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയാമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ് കേട്ടോ, തുടക്കക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോയാണ്. അപ്പോൾ അറിയാത്തവർ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ എൻഡ് സ്ക്രീൻ എങ്ങനെ വെക്കേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിയുമ്പം അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് വീഡിയോ അവസാനിക്കുന്നിടത്ത് നമ്മൾ നമുക്ക് നമ്മൾ മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോയോ ഏതെങ്കിലും നമുക്ക് ഏതാണ് വെക്കേണ്ടതെന്ന് വെച്ചാൽ ആ വീഡിയോ അതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് സെറ്റ് ചെയ്യുക. അപ്പോൾ അതാണ് എൻഡ് സ്ക്രീൻ വെക്കുക എന്ന് പറയുന്നത്. അപ്പം ഒരാൾ നമ്മുടെ വീഡിയോ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ ആ വീഡിയോ കഴിയുന്ന കഴിയുമ്പോൾ ഈ എൻഡ് സ്ക്രീൻ വെച്ചിരിക്കുന്ന നമ്മുടെ പഴയ വീഡിയോയോ ആ വെച്ചിരിക്കുന്ന ആ വീഡിയോ അവർ കാണും. അപ്പോൾ അത് പ്ലേ ചെയ്യാൻ അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ പ്ലേ ചെയ്ത് അതും കാണും. അപ്പോൾ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നമ്മുടെ അടുത്ത വീഡിയോയ്ക്കും കൂടെ വ്യൂ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എൻഡ് സ്ക്രീൻ വെക്കുന്നത്. അപ്പോൾ അത് തുടക്കമൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഒരുപാട് നാൾ വീഡിയോ ഇട്ടതിന് ശേഷമാണ് ഞാനിതിനെക്കുറിച്ച് അറിഞ്ഞത്. അപ്പോൾ ഈ അടുത്ത നാളിലാണ് ഞാൻ എൻഡ് സ്ക്രീനൊക്കെ വെച്ച് തുടങ്ങിയത്. അപ്പോൾ തുടക്കക്കാർക്ക് ഇത് തുടക്കത്തിലേ വെക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് കൂടുതൽ വ്യൂ കിട്ടും. അപ്പോൾ വാച്ച് അവർ കൂടി കിട്ടാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ എൻഡ് സ്ക്രീൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം ക്രോം ഓപ്പൺ ചെയ്യുക. അതിൽ W W dot YouTube dot com എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫുള്ളായിട്ട് ടൈപ്പ് ചെയ്ത് തന്നെ കൊടുക്കണം കേട്ടോ. മുകളിൽ സൈഡിലായിട്ട് കാണുന്ന നമ്മുടെ ചാനലിൻ്റെ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അതിൽ യൂട്യൂബ് സ്റ്റുഡിയോ ക്ലിക്ക് ചെയ്യുമ്പോൾ open in new tab in group എന്ന് വരും. അത് ക്ലിക്ക് ചെയ്യുക. അത് താഴേന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മുടെ ചാനൽ ഡാഷ്ബോർഡ് വരും. അതിൽ നമ്മുടെ വീഡിയോയുടെ ഇത് ഓപ്പൺ ചെയ്യുക, രണ്ടാമതായിട്ട് കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ നമ്മൾ ഇട്ടിരിക്കുന്ന വീഡിയോസ് ഫുള്ള് വരും. അപ്പോൾ ഫസ്റ്റ് വീഡിയോ സെലക്ട് ചെയ്തു, അതിന് എൻഡ് സ്ക്രീൻ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഒരു വര കാണും, ആ വര ലാസ്റ്റിലേക്ക് കൊണ്ടുവന്ന് വെക്കുക കേട്ടോ. ലാസ്റ്റിലാണല്ലോ നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എലമെൻ്റ് എന്ന് കാണും, അവിടെ വീഡിയോ എന്നുള്ളത് ഓപ്പൺ ചെയ്യുക. ലാസ്റ്റ് ചൂസ് വീഡിയോ കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഏത് വീഡിയോയാണോ അത് സെലക്ട് ചെയ്യുക കേട്ടോ. ഏത് വീഡിയോയാണ് എൻഡ് സ്ക്രീൻ വെക്കേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവരിക. അത് താഴെ വേണോ മുകളിൽ വേണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം കേട്ടോ. മുകളിൽ വേണമെങ്കിൽ മുകളിൽ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ താഴെ സെറ്റ് ചെയ്യുക. എന്നിട്ട് സേവ് കൊടുക്കുക.
അപ്പോൾ എൻഡ് സ്ക്രീൻ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് മനസ്സിലായെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെ എൻഡ് സ്ക്രീൻ വെക്കാത്തവരൊക്കെ ഇനി വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ എൻഡ് സ്ക്രീൻ വെക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും നാൾ എൻഡ് സ്ക്രീൻ വെക്കാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ പഴയ വീഡിയോസിനൊക്കെ വ്യൂ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇനിയാണെങ്കിലും എൻഡ് സ്ക്രീൻ സെറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ.